Hi, plus 2 chapter 1 സൊല്യൂഷൻസിന്റെ important ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് തിങ് നമ്മുടെ സൊല്യൂബിലിറ്റി ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. എഫക്ട് ഓഫ് ടെമ്പറേച്ചറും അതുപോലെ തന്നെ എഫക്ട് ഓഫ് പ്രഷറിലും വരുന്നത്. അതിലൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുക. Aquatic species are more comfortable in cold water, why? അല്ലെങ്കിൽ ഗീവ് റീസൺ എന്ന രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരാം. നമുക്ക് അതിന്റെ ആൻസറും കൂടി നോക്കാം. ഡിസൊല്യൂഷൻ എന്ന് പറയുന്നത്, അതായത് ഒരു ഗ്യാസ് ലിക്വിഡിൽ ഡിസോൾവ് ചെയ്യുന്നത് ഒരു എക്സോതെർമിക് പ്രോസസ്സാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എക്സോതെർമിക് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൊല്യൂഷൻ നടക്കുന്നത് കുറഞ്ഞ ടെമ്പറേച്ചറിലായിരിക്കും കൂടുതലായിട്ട് നടക്കുക. അപ്പോൾ സൊല്യൂബിലിറ്റി എന്ന് പറയുന്നത് decreases with increase in the temperature. Temperature കൂടുന്തോറും ഈ ഡിസോൾവ് ചെയ്യുന്നതിന്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഓക്സിജന്റെ കേസാണ് നമ്മളിവിടെ പറയുക, because aquatic species എന്ന് പറയുമ്പോൾ ഓക്സിജൻ ആണല്ലോ നോക്കാം. അപ്പോൾ ഓക്സിജന്റെ അളവ് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഡിസോൾവ് ചെയ്യുന്നത് ടെമ്പറേച്ചർ കൂടുന്തോറും കുറഞ്ഞ് കുറഞ്ഞായിരിക്കും വരാം. സോ ലെസർ ടെമ്പറേച്ചർ, അതായത് കോൾഡർ ക്ലൈമറ്റിൽ വരുമ്പോഴത്തേക്കും കോൾഡർ വാട്ടറിലോട്ട് വരുമ്പോൾ ടെമ്പറേച്ചർ കുറവാണ്. സോ ഡിസൊല്യൂഷൻ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ കോൾഡർ ക്ലൈമറ്റിൽ വരുമ്പോഴത്തേക്കും കോൾഡർ വാട്ടറിൽ വരുമ്പോൾ ഡിസോൾവ് ഓക്സിജന്റെ അളവ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ക്വസ്റ്റ്യനിൽ. ഒന്ന്, dissolution of gases is in liquid is a exothermic process എന്നുള്ള പോയിന്റും solubility of gases increases with decrease in temperature എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പോയിന്റ്സും കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മാർക്കുകൾ ഉറപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് എഫക്റ്റ് ഓഫ് ടെമ്പറേച്ചറിൽ പറയാനുള്ളത്. ഇതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എഫക്റ്റ് ഓഫ് പ്രഷർ. അല്ലെങ്കിൽ നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻറ്റ് ലോ ആയിട്ട് പറയും. എക്സാംസിന് ക്ലിയർ ആയിട്ട് നേരെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നതാണ് ഹെൻറീസ് ലോ എന്ന് പറഞ്ഞിട്ട് പറയാം. ഹെൻറീസ് ലോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിന്റെ സൊല്യൂബിലിറ്റി അതിന്റെ പ്രഷറുമായിട്ടാണ് റിലേറ്റ് ചെയ്യുക. Solubility of a gas is directly proportional to the pressure of the gas above it. നമ്മളൊരു സൊല്യൂഷനിലാണ് ഇത് നോക്കുന്നതെങ്കിൽ അവിടെ എത്രയാണോ അതിന്റെ സൊല്യൂബിലിറ്റി, എന്തോരമാണ് ഗ്യാസ് ഡിസോൾവ് ചെയ്യുക എന്നുള്ളത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ആ ഗ്യാസിന്റെ പ്രഷറിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്കിതിനെ എക്സാക്ട്ലി കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് പറയാവുന്ന partial pressure of gas, okay, in its vapour phase is proportional to the mole fraction of the gas in the solution. Mole fraction എന്ന് പറഞ്ഞാൽ സൊല്യൂബിലിറ്റിനെ പറയുന്ന ഒരു വേറൊരു കാര്യമാണ് മോൾ ഫ്രാക്ഷൻ എന്ന് വിളിക്കാം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക. നമുക്കതിന് ഇക്വേഷൻ ആയിട്ട് പറയുമ്പോൾ നേരെ ഇങ്ങനെ പറയാം, P is equal to KH into chi, where P എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർഷ്യൽ പ്രഷർ ആണ്, കൈ എന്ന് പറഞ്ഞ മോൾ ഫ്രാക്ഷൻ ആണ്. ഇനി അവിടെ ഒരു KH എന്ന് പറയുന്ന ഒരു കോൺസ്റ്റന്റ് ഉണ്ട്, അത് ഹെൻറീസ് ലോ കോൺസ്റ്റന്റ് എന്നാണ് വിളിക്കാം. സാറേ നമുക്ക് കാണിക്കാം നമുക്ക്. So KH is Henry's law constant, chi is the mole fraction and P is the partial. ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് എഴുതിയാലും നമുക്ക് മാർക്ക് കിട്ടും. കുറച്ചും കൂടി സിംപ്ലർ ആയിട്ടുള്ളതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, സൊല്യൂബിലിറ്റി പ്രഷറിൽ ഡിപ്പെൻഡ് ചെയ്യും എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ അതിന്റെ എക്സാക്ട്ലി നമ്മൾ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ law ഇങ്ങനെ നമുക്ക് പറയാം, partial pressure of a gas in vapour phase is proportional to what? Mole fraction of gas in the solution. ആ ഗ്യാസിന്റെ മോൾ ഫ്രാക്ഷനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ ഇക്വേഷനും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് പഠിക്കാം. എപ്പോഴും ഹെൻറീസ് ലോ പഠിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ് ആപ്ലിക്കേഷൻസ് ഓഫ് ഹെൻറീസ് ലോ വരുന്നത്. നമുക്കൊരു 3 ആപ്ലിക്കേഷൻസ് ആണ് എക്സാമിന് ഡിസ്കസ് ചെയ്യേണ്ടത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ കാര്യമാണ്. അതായത് നമ്മുടെ ഈ സോഡ, കൊക്കക്കോളയും അതുപോലെ ഫാൻഡ ഇതുപോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ കാര്യമാണ്. അതിലൊക്കെ ഈ CO2-ന്റെ സൊല്യൂബിലിറ്റി അല്ലെങ്കിൽ CO2-ന്റെ അളവ് കൂട്ടാൻ വേണ്ടി, സോഡയിലൊക്കെ CO2-ന്റെ അളവ് കൂട്ടാൻ അവിടെ നമ്മൾ ആക്ച്വലി പ്രഷർ കൂട്ടിയിട്ടായിരിക്കാം. കാരണം എന്താ? പ്രഷർ കൂട്ടുമ്പോഴത്തേക്ക് അവിടെ ഡിസോൾവ് ചെയ്യുന്നതിന്റെ എമൗണ്ട് കൂടുതലായിരിക്കും. So to increase the solubility of CO2, soft ഡ്രിങ്ക്സിൽ CO2-ന്റെ അളവ് കൂട്ടാനായിട്ട് അവിടെ എന്ത് ചെയ്യുന്നു? ബോട്ടിൽ ഹൈലി പ്രഷറൈസ് ചെയ്തിട്ടാണ് നമ്മൾ സീൽ ചെയ്യുക. ഹൈ പ്രഷർ കൊടുത്തിട്ട് സീൽ ചെയ്യുമ്പോൾ ആ ഹൈ പ്രഷറിന്റെ കാരണം അവിടെ എന്ത് ചെയ്യുന്നു? കൂടുതൽ CO2 അവിടെ ഡിസോൾവ് ചെയ്യുന്നുണ്ടാവും സോഫ്റ്റ് ഡ്രിങ്ക്സിൽ. ഇതാണ് ഒരു ആപ്ലിക്കേഷൻ വരാം. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ, നമ്മളൊന്ന് മല കയറാനായിട്ട് പോവാം. മല കയറുന്ന സമയത്ത് അല്ലെങ്കിൽ വലിയ മൗണ്ടൻസിലൊക്കെ നമ്മൾ ക്ലൈംബ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ശ്വാസം മുട്ട് പോലെയൊക്കെ ഫീൽ ചെയ്യും. ആ ഒരു എഫക്റ്റിനെയാണ് നമ്മൾ അനോക്സിയ എന്ന് വിളിക്കുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഹയർ ക്ലൈമറ്റ്സിലോട്ട് അല്ലെങ്കിൽ ഹയർ ഓൾട്ടിറ്റ്യൂഡ്സിലോട്ട് പോകുമ്പോൾ അവിടെ പാർഷ്യൽ പ്രഷർ കുറവാണ്. പാർഷ്യൽ പ്രഷർ കുറവാണെങ്കിൽ ഓക്സിജന്റെ പാർഷ്യൽ പ്രഷർ കുറവായതുകൊണ്ട് നമ്മുടെ ബ്ലഡിലുള്ള ഓക്സിജന്റെ അളവ് എന്തായിരിക്കും? ഡിസോൾവ് ഓക്സിജന്റെ അളവ് കുറവായിരിക്കും. പ്രഷർ കുറഞ്ഞു, അപ്പോൾ ഓക്സിജന്റെ അളവ് ബ്ലഡിലുള്ളത് കുറയും. അങ്ങനെ ബ്ലഡിലെ ഓക്സിജന്റെ അളവ് കുറഞ്ഞാലോ നമുക്ക് ബ്രീത്ത് ചെയ്യാനോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡി വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. So this condition is called as anoxia. ഇതും ഹെൻറീസ് ലോയുടെ ആപ്ലിക്കേഷൻ ആണ്, resulting in the physical weakness, anoxia എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ. ഇനി ഒരു മെഡിക്കൽ കണ്ടീഷനും കൂടി നമുക്ക് ഇതിൽ പറയാനുണ്ട്. അത് പക്ഷേ ഡൈവേഴ്സിന്റെ കേസിലാണ് പറയാനുള്ളത്. ഓക്കെ, നമ്മൾ ഡീപ് സീ ഡൈവിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് വരുന്ന ഒരു കാര്യമാണ് ബെൻസ് എന്ന് പറഞ്ഞിട്ട്. അതായത് താഴോട്ടോട്ട് അവർ ഡൈവ് ചെയ്യുന്ന സമയത്ത് അവിടെ പ്രഷർ കൂടുതലാണ് സീയിൽ. അങ്ങനെ പ്രഷർ കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? കൂടുതൽ ഗ്യാസസ് നമ്മുടെ ബോഡിയിൽ ഡിസോൾവ് ചെയ്യും. ഇവർ ഡൈവ് ചെയ്യുന്ന ആൾക്കാർ മുകളിലോട്ട് പതുക്കെ സ്കൂബ ഡൈവേഴ്സ് മുകളിലോട്ട് വരുമ്പോൾ ഈ പ്രഷർ കുറയും. പ്രഷർ കുറഞ്ഞാൽ ഡിസോൾവ് ചെയ്ത അളവും കുറയും. ഗ്യാസസ് പുറത്തോട്ട് വരാൻ തുടങ്ങും. ഗ്യാസസ് പുറത്തോട്ട് വരുമ്പോൾ N2 പോലുള്ള ഗ്യാസസ് അതിലുണ്ടാവും നമ്മുടെ എയറിലുള്ള. ആ N2-ന്റെ ടോക്സിക് എഫക്റ്റുകൾ അവിടെ ഉണ്ടാവും. ആ ഗ്യാപ്പ് എയർ ബബിൾസ് ഉണ്ടാവുന്ന N2-ന്റെ ഒക്കെ ബബിൾസ് ഉണ്ടാവുന്ന വലിയ ടോക്സിക് എഫക്റ്റുകൾ ഉണ്ടാക്കാൻ തുടങ്ങും. അങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്ത് വരും? ആ ഒരു മെഡിക്കൽ കണ്ടീഷനെയാണ് നമ്മൾ ബെൻസ് എന്ന് പറഞ്ഞിട്ട് പറയാം. സോ അത് ഇല്ലാതാക്കാൻ വേണ്ടി സ്കൂബ ഡൈവേഴ്സ് ചെയ്യുന്നത് ലെസ് സൊല്യൂബിൾ ആയിട്ടുള്ള ഗ്യാസസ് ആയിട്ടുള്ള ഹീലിയം പോലുള്ള ഗ്യാസസ് നമ്മുടെ ടാങ്കുകളിൽ ഫില്ല് ചെയ്യും. So tanks used by scuba divers are filled with air diluted with helium. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് ചോദിക്കാം. കാരണം എന്താ? It is to avoid the toxic effect of high concentration of N2.
താഴോട്ട് പോകുന്തോറും ആ ഡിസോൾവ് ചെയ്ത് N2 പോലുള്ള ഗ്യാസസ് ഡിസോൾവ് ചെയ്യുന്നു. മുകളിലോട്ട് വരുമ്പോൾ അത് ആ N2 ഒക്കെ പുറത്തോട്ട് വരും. ഗ്യാസ് ബബിൾസ് പോലെ നമ്മുടെ ബ്ലഡ് വെസൽസിലൊക്കെ ക്രിയേറ്റ് ചെയ്യും. അത് പല കണ്ടീഷൻസിലോട്ടും വരും. മെഡിക്കൽ ഡിസീസസിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ആ ഒരു ഡിസീസിനെയാണ് നമ്മൾ ബെൻസ് എന്ന് പറയാം. സോ ഇതാണ് ഹെൻറീസ് ലോയിലും അതുപോലെ തന്നെ effect of temperature in solubility എന്ന് പറയുന്ന ടോപ്പിക്സിൽ വരുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ തന്നെ ഈ ഹെൻറീസ് ലോയും അതിലേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ എഴുതാനായിട്ട് ഡയറക്റ്റ് ആയിട്ട് എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്. സോ ക്ലിയർ ആയിട്ട് പഠിച്ചേക്കാം ഈ മൂന്ന് ആപ്ലിക്കേഷൻസും അതുപോലെ ഹെൻറീസ് ലോയുടെ സ്റ്റേറ്റ്മെന്റ്സും. ഓക്കെ.